ശാസ്ത്ര ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സസ്യങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രക്രിയ വിളിക്കുന്ന പേര് എന്താണ്? ഫോട്ടോസിന്തസിസ്. ജീവജാലങ്ങൾക്ക് ശ്വസിക്കാൻ ആവശ്യമായ വാതകം ഏതാണ്? ഓക്സിജൻ. വെള്ളത്തിൻ്റെ തിളനില എത്രയാണ്? നൂറ് ഡിഗ്രി സെൽഷ്യസ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ. ഭൂമിയിലേക്ക് വസ്തുക്കളെ വലിക്കുന്ന ശക്തിയെ എന്താണ് വിളിക്കുന്നത്? ഗുരുത്വാകർഷണ ബലം. മനുഷ്യ ശരീരത്തിലെ രക്തം പമ്പ് ചെയ്യുന്നതിന് ഉത്തരവാദിയായ പ്രധാന അവയവം? ഹൃദയം. ഒരു ചെടിയുടെ ഏത് ഭാഗമാണ് മണ്ണിൽ നിന്ന് വെള്ളവും പോഷകങ്ങളും ആഗിരണം ചെയ്യുന്നത്? വേരുകൾ. കോശത്തിൻ്റെ ഏത് ഭാഗത്താണ് ജനിതക വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നത്? ന്യൂക്ലിയസ്. ജലത്തിൻ്റെ രാസസൂത്ര വാക്യം എന്ത്? H two O. സസ്യങ്ങളെയും മൃഗങ്ങളെയും ഒരുപോലെ ഭക്ഷിക്കുന്ന മൃഗങ്ങളെ എന്തു പേരാണ് പറയുന്നത്? ഒമ്നിവോർസ്. മുട്ടയിടുന്നതും തൂവലുകൾ ഉള്ളതുമായ മൃഗം ഏതാണ്? പക്ഷികൾ. മുട്ടയിടുന്നതായി അറിയപ്പെടുന്ന സസ്തനി ഏത്? പ്ലാറ്റിപ്പസ്. ഒരു കുഞ്ഞൻ തവളയെ എന്താണ് വിളിക്കുന്നത്? ടാഡ്പോൾ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ദഹനത്തിന് സഹായിക്കുന്നത്? ആമാശയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ചർമ്മം. തലച്ചോറിൻ്റെ ഏത് ഭാഗമാണ് സന്തുലിതാവസ്ഥയും ഏകോപനവും നിയന്ത്രിക്കുന്നത്? സെറിബെല്ലം.
ഏതുതരം ജീവികളാണ് ചർമ്മത്തിലൂടെ ശ്വസിക്കുന്നത്? തവളകൾ. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ഏത് വാതകമാണ് സ്വീകരിക്കുന്നത്? Carbon dioxide. കാറ്റർപില്ലറുകൾ ചിത്രശലഭങ്ങളായി മാറുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? മെറ്റാമോർഫോസിസ്. സ്വർണത്തിൻ്റെ രാസചിഹ്നം എന്ത്? A U. ഇരുമ്പിൻ്റെ രാസചിഹ്നം എന്താണ്? F E. ഒരുതരം ആറ്റം മാത്രം ചേർന്ന ഒരു വസ്തുവിനെ എന്താണ് വിളിക്കുന്നത്? മൂലകം. വിനാഗിരിയിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? Acetic acid. ശുദ്ധജലത്തിൻ്റെ പി എച്ച് അളവ് എത്രയാണ്? ഏഴ്. ബേക്കിംഗ് സോഡയുമായി വിനാഗിരി പ്രതിപ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത്? Carbon dioxide. ദ്രവ്യത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ ഏതൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം. നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. അറ്റോമിക നമ്പർ ഒന്നുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജനാണ് അറ്റോമിക നമ്പർ ഒന്നുള്ളത്. താപ ഊർജം ആഗിരണം ചെയ്യുന്ന പ്രതിപ്രവർത്തനത്തെ എന്താണ് വിളിക്കുന്നത്? എൻഡോതെർമിക് പ്രതിപ്രവർത്തനം. പ്രപഞ്ചത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? Stephen Hawking. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം എന്ത്? ടെറ്റനി. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? അയണോസ്ഫിയർ. സമ്പർക്കത്തിലുള്ള രണ്ട് പ്രതലങ്ങൾക്കിടയിലുള്ള ചലനത്തെ എതിർക്കുന്ന ബലം എന്ത്? ഘർഷണബലം. ഭൗതികശാസ്ത്രത്തിൽ ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ. ഒരു ബാഹ്യബലം പ്രവർത്തിക്കാത്തിടത്തോളം കാലം ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുമെന്ന് പറയുന്ന നിയമം ഏത്?
ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. ഒരു വലിച്ചു നീട്ടിയ റബ്ബർ ബാൻഡിൽ ഏതുതരം ഊർജമാണ് സംഭരിക്കുന്നത്? Elastic potential energy. താപനില അളക്കുന്ന ഉപകരണം ഏതാണ്? തെർമോമീറ്റർ. ഏത് യൂണിറ്റിലാണ് വൈദ്യുതോർജം അളക്കുന്നത്? വാട്ട്. ഏത് ഗ്രഹത്തിനു ചുറ്റുമാണ് സുന്ദരമായ വളയങ്ങൾ ഉള്ളത്? ശനി. ഒരു മഴവില്ലിൽ എത്ര നിറങ്ങളാണ് ഉള്ളത്? ഏഴ് നിറങ്ങളാണ്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് VIBGYOR. Violet, indigo, blue, green, yellow, orange and red എന്നതാണ് മഴവില്ലിലെ നിറങ്ങൾ. മേഘങ്ങൾ, മഴ തുടങ്ങിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ട്രോപ്പോസ്ഫിയർ. സീസ്മോമീറ്റർ ഉപയോഗിച്ച് അളക്കുന്ന പ്രകൃതി ദുരന്തം? ഭൂകമ്പം. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം. വലിപ്പത്തിലും ഘടനയിലും സമാനമായതിനാൽ ഭൂമിയുടെ സഹോദര ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. മൂന്ന് വർഷം തുടർച്ചയായി ഉറങ്ങാൻ കഴിയുന്ന മൃഗം ഏതാണ്? ഒച്ച്. മുറിയിലെ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു ലോഹം ഏത്? മെർക്കുറി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ചർമ്മം. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സസ്യങ്ങൾ ജലബാഷ്പം നടത്തുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? ബാഷ്പീകരണം. ഭൂമിയിലെ ഏറ്റവും കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം ഏതാണ്? വജ്രം. സസ്യങ്ങൾ പ്രകാശസംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഏത്? ഓക്സിജൻ. ഗ്ലാസിലെ പ്രധാന ഘടകം ഏതാണ്? മണൽ അല്ലെങ്കിൽ സിലിക്ക. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗമാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? പാൻക്രിയാസ്.
പാറകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞനെ എന്താണ് വിളിക്കുന്നത്? ജിയോളജിസ്റ്റ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? മെർക്കുറി. ടേബിൾ ഉപ്പ് അല്ലെങ്കിൽ കറിയുപ്പിൻ്റെ രാസസൂത്രവാക്യം എന്താണ്? N A C L, sodium chloride. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികളാണ് ഉള്ളത്? എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും ഉത്തരം കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ആരായിരുന്നു? ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നതാണ് ശരിയായ ഉത്തരം. അസനയാണ് ആദ്യം ആൻസർ പറഞ്ഞത്. പിന്നെ സൈറ ഫാത്തിമ, പിങ്ക് പിങ്ക് ആഗ്നസ്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും ആശംസകൾ. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.